മൊഹബത്തിന്റെ നാടായ കോഴിക്കോടാണ് Manorama online vote on wheels എത്തിയിരിക്കുന്നത്. എൽ ഡി എഫിനും യു ഡി എഫിനും ഒരുപോലെ പ്രതീക്ഷയുള്ള മണ്ഡലമാണ് kozhikode. എൽ ഡി എഫും യു ഡി എഫും ഈ മണ്ഡലത്തിൽ ജയിച്ചിട്ടുമുണ്ട്. പക്ഷേ കഴിഞ്ഞ മൂന്ന് തവണയും തുടർച്ചയായി ജയിച്ചത് യു ഡി എഫിൻ്റെ എം കെ രാഘവനാണ്. ഇപ്പോഴത്തെ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെയാണ് രണ്ടായിരത്തി ഒൻപതിൽ രാഘവൻ തോൽപ്പിച്ചത്. അതൊരു അട്ടിമറി വിജയമായിരുന്നു. അതിനുശേഷം രാഘവന് തോൽവി അറിയേണ്ടി വന്നില്ല. ഇത്തവണ രാഘവനെ തോൽപ്പിക്കാനുള്ള പടപ്പുറപ്പാടിലാണ് എൽ ഡി എഫ്. അതിനാണ് ജില്ലയിലെ ഭരണപാടവമുള്ള തലമുതിർന്ന നേതാവായ എളമരം കരീമിനെ കളത്തിലിറക്കിയത്. ഇതോടെ അണികളും പൊള്ളുന്ന വെയിലിനെ വകവെക്കാതെ പ്രചാരണത്തിനിറങ്ങി. എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശാണ്. ദേശീയ നേതാക്കളെ ഉൾപ്പെടെ പ്രചാരണത്തിനിറക്കിയാണ് എൻ ഡി എ ത്രികോണ മത്സരത്തിന് ശ്രമിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ കഷ്ടിച്ച് ജയിച്ച് എം പിയായ ആളാണ് എം കെ രാഘവൻ. എന്നാൽ പിന്നീട് അങ്ങോട്ടുള്ള ഓരോ തിരഞ്ഞെടുപ്പിലും ഭൂരിപക്ഷം കൂടിക്കൊണ്ടേയിരുന്നു. എൽ ഡി എഫിന് നല്ല വളക്കൂറുള്ള മണ്ണിലാണ് എം കെ രാഘവൻ വളർന്നു പന്തലിച്ചത്. ഇത്തവണയും ഭൂരിപക്ഷം വർദ്ധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് രാഘവനും യു ഡി എഫും. പ്രചാരണത്തിലും യു ഡി എഫ് വലിയ ആത്മവിശ്വാസത്തിലാണ്.
രണ്ട് തവണ ഞാൻ എല്ലാ പ്രദേശങ്ങളിലും പോയി. ആദ്യത്തെ തവണ ജനഹൃദയ യാത്രയുമായിട്ട് പോയതാണ്. ഒരു പഞ്ചായത്ത് രണ്ടും മൂന്നും പോയിന്റുകൾ വെച്ചാണ് പോയത്. രണ്ടാമത് കുടുംബയോഗമാണ്. എല്ലാ പഞ്ചായത്തിലും മൂന്നും നാലും പോയിന്റുകളാണ് കുടുംബയോഗം ഓരോ ബൂത്തിലും. അതിലും ഞാൻ പങ്കെടുത്തു. കഴിഞ്ഞൊരു പതിനഞ്ച് ദിവസമായി ഞാൻ താഴെ തന്നെയായിരുന്നു. അനുകൂലമായ അന്തരീക്ഷമാണ്, കൂടുതൽ റെസ്പോൺസാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ പങ്കാളിത്തം കൂടി വരികയാണ്. ഇപ്പോൾ ഇന്നലെ ആരംഭിച്ച സ്ഥാനാർത്ഥി പര്യടന പരിപാടി ഇന്നലെ എലത്തൂർ അസംബ്ലിയിലാണ്. എല്ലാ സ്ഥലത്തും ഒരിക്കലും ഇല്ലാത്ത രീതിയിലുള്ള ജനപങ്കാളിത്തമാണ് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. വളരെ അനുകൂലമായ അന്തരീക്ഷമാണ് യു ഡി എഫിനുള്ളത്.
kozhikode ലോക്സഭാ മണ്ഡലത്തിലെ ഭൂരിഭാഗം നിയമസഭാ മണ്ഡലങ്ങളും ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. അതുതന്നെയാണ് എൽ ഡി എഫിൻ്റെ ആത്മവിശ്വാസവും. എളമരം കരീമിനെ പോലെ ശക്തനായ തൊഴിലാളി നേതാവിന് നാലാം വട്ടവും മത്സരിക്കുന്ന എം കെ രാഘവനെ തടയാൻ സാധിക്കുമെന്നാണ് അണികളുടെ വിശ്വാസം. ദേശീയ സംസ്ഥാന രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ തിളങ്ങിയയാളാണ് എളമരം കരീം.
ഈ മണ്ഡലം യഥാർത്ഥത്തിൽ എൽ ഡി എഫിന് നല്ല സ്വാധീനമുള്ള മണ്ഡലമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തോറ്റു എന്നതൊരു യാഥാർത്ഥ്യമാണ്. രണ്ടായിരത്തി നാലിൽ പത്തൊമ്പത് സീറ്റും എൽ ഡി എഫ് ജയിച്ച ചരിത്രവും കേരളത്തിലുണ്ട്. അപ്പോൾ അങ്ങനെ മാറി മാറി രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരളത്തിൽ എൽ ഡി എഫിന് വൻ വിജയമുണ്ടായി. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണല്ലോ തുടർ ഭരണത്തിലേക്ക് എത്തുന്നത്. ആ തെരഞ്ഞെടുപ്പിലെ വോട്ടിൻ്റെ കണക്ക് നോക്കിയാൽ രണ്ട് മൂന്ന് കൊല്ലം മുമ്പാണ് ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിൽ ആറിലും നല്ല ഭൂരിപക്ഷമാണ് എൽ ഡി എഫിന് ലഭിച്ചത്. ഒരു ലക്ഷത്തി പതിനാറായിരം വോട്ടിൻ്റെ മുൻതൂക്കം ഞങ്ങൾക്കുണ്ട്, പ്ലസ് പുതിയ വോട്ടർമാർ. അപ്പോൾ വിജയം ഒരു സംശയമേ ഇല്ല. നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കാനുള്ള സാധ്യത ഈ മണ്ഡലത്തിലുണ്ട്.
സംസ്ഥാനത്തെ ഏറ്റവും ശക്തരായ നേതാക്കളിൽ ഒരാളായ എം ടി രമേശിനെയാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയാക്കിയത്. കോഴിക്കോട്ടുകാർക്ക് എം ടി രമേശ് സുപരിചിതനാണ്. kozhikode കരുത്തു തെളിയിക്കുന്നതിനാണ് എം ടി രമേശിനെ എൻ ഡി എ രംഗത്തിറക്കിയത്.
ശക്തമായിട്ടുള്ള മത്സരമാണ്. ഞാൻ എൻ്റെ എതിരാളികളായിട്ടുള്ള ആളുകളെ കുറച്ച് കാണാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അവർ മത്സരിക്കുന്നതിൻ്റെ, രണ്ടുപേരും മത്സരിക്കുന്നതിൻ്റെ ഔചിത്യം ജനങ്ങൾ ചോദ്യം ചെയ്യുന്നുണ്ട്. കാരണം ഒരു മുന്നണിയുടെ രണ്ട് ഘടകകക്ഷികളാണ്. അപ്പോൾ സത്യത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും കൂടി ഒരു സ്ഥാനാർത്ഥി മതി. I N ഡിയുടെ മുന്നണിയുടെ സ്ഥാനാർത്ഥി ആരാണെന്ന് അവർ പരസ്പരം ആലോചിച്ച് തീരുമാനിച്ചാൽ മതിയായിരുന്നു. മത്സരം നടക്കുന്നത് മോഡിയും മോഡി വിരുദ്ധരും തമ്മിലാണ്. അങ്ങനെയുള്ളൊരു മത്സരമാണ് കോഴിക്കോടുമുള്ളത്. അതുകൊണ്ട് നരേന്ദ്രമോദിക്ക് അനുകൂലമായി ചിന്തിക്കുന്ന ആളുകളെല്ലാവരും നരേന്ദ്രമോദിക്കെതിരായിട്ട് ചിന്തിക്കുന്നവർ മറുഭാഗത്തുമായിട്ടുള്ള നല്ലൊരു ധ്രുവീകരണം കോഴിക്കോടുണ്ട്. കേരളത്തിൽ എല്ലായിടത്തുമുണ്ട്, അത് കോഴിക്കോടുമുണ്ട്. അതിൽ നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ടുള്ളൊരു ജനവിധി കോഴിക്കോടുണ്ടാകുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ജനങ്ങളുമായി അടുത്തിടപഴകി നിൽക്കുന്ന എം കെ രാഘവനോട് ആളുകൾക്ക് താല്പര്യം കൂടുതലാണ്. രാഘവേട്ടൻ എന്ന അഭിസംബോധനയോടെ ആർക്കും സമീപിക്കാൻ സാധിക്കുന്ന ആളാണ് എം കെ രാഘവൻ. ജനങ്ങളുമായി നേരിട്ടുള്ള ബന്ധം വോട്ടാകുമെന്നാണ് രാഘവൻ പ്രതീക്ഷിക്കുന്നത്. അതേസമയം ജനം ഒരു മാറ്റത്തിന് ആഗ്രഹിക്കുന്നതിനാൽ എളമരം കരീം ജയിക്കുമെന്നാണ് എൽ ഡി എഫ് കരുതുന്നത്. ശക്തമായ പോരാട്ടമാണ് നടക്കുന്നതെന്ന് നാട്ടുകാരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്.
ഇവിടെ ഇപ്പം ഇലക്ഷനിൽ ആര് ജയിക്കുമെന്ന് വിചാരിക്കുന്നത്?
അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ഒരു ആവശ്യമേ ഇല്ല. ഇവിടെ രാഘവേട്ടൻ തന്നെ ജയിക്കുള്ളൂ. ആ ഒരു ചോദ്യം തന്നെ എന്താ പറയുക, ഒരു വേസ്റ്റ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്.
കഴിഞ്ഞ തവണക്കാൾ വൻ ഭൂരിപക്ഷം ജയിക്കും. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും.
ഇവിടെ ഇടതുപക്ഷം ജയിക്കണമെന്ന്.
ഇത് രാഘവേട്ടന് നാലാം മുറല്ലേ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
രാഘവൻ ജയിക്കുന്ന.
ഇവിടെ ഇലക്ഷനിൽ രാഘവൻ ജയിക്കും.
കരീം തന്നെ വരണം, വേറെ എന്ത് ചെയ്യാനാണ്? എൽ ഡി എഫ് തന്നെ വരണം ഇവിടെ.
രാഘവേട്ടൻ നൂറ് ശതമാനം ഇവിടെ ജയിക്കും.
രാഘവേട്ടൻ ജയിക്കും.
ഇവിടെ എം കെ രാഘവൻ, യാതൊരു സംശയവും വേണ്ട.
എളമരം കരീം.
രാഘവൻ ജയിക്കണം.
നമ്മളെ കാഴ്ചപ്പാടിൽ രാഘവൻ ജയിക്കും എന്നുള്ളതാ.
ഇന്ത്യൻ മുന്നണി ഇനി രാജ്യം ഭരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആയിക്കൊണ്ട്.
രാഘവേട്ടനെ ജയിക്കാൻ സാധ്യത.
രാഘവൻ ജയിക്കണം.
കരീം ജയിക്കും, നൂറിൽ നൂറ് ശതമാനം.
ഒരു എൺപത്തേഴായിരം വോട്ടിന് രാഘവൻ ജയിക്കും.
യു ഡി എഫ് അധികാരത്തിൽ.
നാലാം തവണയും വിജയിക്കുമെന്ന ഉറപ്പിലാണ് എം കെ രാഘവൻ. പക്ഷേ മണ്ഡലത്തിലെ ഭൂരിഭാഗം നിയമസഭാ മണ്ഡലങ്ങളും എൽ ഡി എഫിനൊപ്പമാണ്. അതുകൊണ്ട് ഇത്തവണ ലോക്സഭാ മണ്ഡലം പിടിച്ചെടുക്കാൻ ഉറപ്പിച്ചാണ് എൽ ഡി എഫ് പ്രവർത്തിക്കുന്നത്. കോഴിക്കോടിൻ്റെ മുക്കും മൂലയും അറിയാവുന്ന എം ടി രമേശാണ് എൻ ഡി എക്ക് വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്നത്.